ഏവർക്കും നമസ്കാരം. നവഗ്രഹങ്ങളിൽ സേനാനായക പദവി അലങ്കരിക്കുന്ന ഗ്രഹമായ കുജൻ അഥവാ ചൊവ്വ ഒക്ടോബർ 27-ാം തീയതി രാശി മാറുകയാണ്. നിലവിൽ ചൊവ്വ തുലാം രാശിയിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ഒക്ടോബർ 27-ാം തീയതി ചൊവ്വ തുലാം രാശിയിൽ നിന്നും വൃശ്ചിക രാശിയിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ 7-ാം തീയതി വരെയും ചൊവ്വ വൃശ്ചിക രാശിയിൽ സഞ്ചരിക്കുന്നു. വൃശ്ചിക രാശി എന്നത് ചൊവ്വയുടെ സ്വക്ഷേത്രം ആകുന്നു. ഏത് ഗ്രഹവും സ്വന്തം ക്ഷേത്രത്തിൽ സന്തുഷ്ടനും ബലവാനും പൂർണ്ണമായും ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിലും സഞ്ചരിക്കുന്നു. ചൊവ്വയും തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികരാശിയിൽ സഞ്ചരിക്കുന്ന മേൽപ്പറഞ്ഞ കാലയളവിൽ, അതായത് 42 ദിവസങ്ങളോളം ബലവാനായി സഞ്ചരിക്കുന്നു. മനുഷ്യർക്ക് ആത്മവിശ്വാസം, ശത്രുക്കളെ എതിർക്കാനുള്ള പോരാട്ട വീര്യം, ഉത്സാഹം, ഊർജം, നേതൃഗുണം എന്നിവയെല്ലാം നൽകുന്നത് ചൊവ്വയാകുന്നു. മാത്രമല്ല, ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവ അനുഭവത്തിൽ വരണമെങ്കിൽ ചൊവ്വയുടെ ആനുകൂല്യം വേണം. ചൊവ്വ തൻ്റെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഭൗതികമായ സുഖങ്ങളും രാജയോഗ ഫലങ്ങളും വരെ നൽകുന്നു. എന്നാൽ ചൊവ്വ തൻ്റെ അനിഷ്ടഭാവങ്ങളിൽ സഞ്ചരിച്ചാൽ അത് പ്രതികൂലമായ പല ഫലങ്ങളെയും നൽകാം. ഒക്ടോബർ 24 മുതൽ നവഗ്രഹങ്ങളിൽ യുവരാജാവിൻ്റെ പദവി വഹിക്കുന്ന ബുധനും വൃശ്ചികരാശിയിൽ പ്രവേശിക്കുന്നുണ്ട്. ചൊവ്വ ആത്മവിശ്വാസം, വീര്യം, ഊർജം തുടങ്ങിയ ഗുണങ്ങളെയാണ് നൽകുന്നത് എങ്കിൽ ബുധൻ ബുദ്ധി, ജ്ഞാനം, വിവേകം, ഓർമ്മശക്തി, ഏകാഗ്രത, വിദ്യ, നല്ല ആശയവിനിമയം എന്നിവയെല്ലാം നൽകുന്നു. ബുധൻ നവംബർ 22 വരെയാണ് വൃശ്ചികരാശിയിൽ ചൊവ്വയുമായി യോഗം ചെയ്ത് സഞ്ചരിക്കുക. ഈ യോഗം ചില രാശിക്കാർക്ക് വളരെ ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും സൗഭാഗ്യങ്ങളെയും നൽകും. അപ്പോൾ ചൊവ്വയുടെ സ്വക്ഷേത്രത്തിലേക്കുള്ള രാശിമാറ്റവും ബുധനുമൊത്തുള്ള യോഗവും മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാരെ എങ്ങനെയെല്ലാം ബാധിക്കുന്നു, എന്തെല്ലാം ഗുണാനുഭവങ്ങൾ അല്ലെങ്കിൽ ദോഷഫലങ്ങളെ നൽകുന്നു എന്നെല്ലാം നമുക്കിവിടെ വിശദമായി വിശകലനം ചെയ്യാം. ഇടവക്കൂർ കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഇടവക്കൂറുകാരുടെ ഏഴാം ഭാവത്തിലേക്കാണ് ചൊവ്വ ഈ രാശിമാറ്റത്തിൽ കൂടി പ്രവേശിക്കുക. ഏഴാം ഭാവം എന്നത് കളത്രഭാവം എന്നാണ് അറിയപ്പെടുന്നത്. പ്രണയബന്ധങ്ങൾ, ദാമ്പത്യബന്ധങ്ങൾ, കുടുംബജീവിതം എന്നിവയെല്ലാം ഈ ഏഴാം ഭാവം കൊണ്ടാണ് നിർണ്ണയിക്കുന്നത്. ഏഴാം ഭാവം എന്നത് ചൊവ്വയുടെ ഇഷ്ടഭാവമല്ല. അതുകൊണ്ട് തന്നെ ഏഴിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ആ ഭാവത്തെ പ്രതികൂലമായി ബാധിക്കാം. ഏഴാം ഭാവത്തെ പ്രതികൂലമായി ബാധിക്കുക എന്ന് പറയുമ്പോൾ പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവ അലട്ടാം. കുടുംബജീവിതത്തിൽ ഒരു സുഖക്കുറവ്, അസംതൃപ്തി എന്നിവയെല്ലാം അനുഭവപ്പെടാം. കൂടാതെ ജീവിത പങ്കാളിക്ക് ശാരീരികവും മാനസികവുമായ ചില അസ്വസ്ഥതകൾ, സംഘർഷങ്ങൾ എന്നിവയും ചൊവ്വ അനിഷ്ടഭാവമായ ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ദോഷഫലങ്ങളാകുന്നു. ഏഴാം ഭാവം എന്നത് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകൾ, കൂട്ടായ സംരംഭങ്ങൾ എന്നിവയെയും കുറിക്കുന്നു എന്നതിനാൽ അത്തരം സംരംഭങ്ങളിൽ ചില തടസ്സങ്ങൾ, തർക്കങ്ങൾ എന്നിവ രൂപപ്പെടാനുള്ള സാധ്യതകളും ഈ സമയത്ത് ഉണ്ടാകാം. നിഷ്ഫലമായി പോകുന്ന യാത്രകൾ, അലച്ചിൽ, കാലതാമസം, കർമ്മവിഘ്നം എന്നിവയും ഇക്കാലയളവിൽ ഈ കൂറുകാരെ ബാധിക്കാവുന്നതാണ്. ഇതേ ഭാവത്തിൽ ബുധനും ഈ സമയത്ത് സഞ്ചരിക്കുന്നു. ഏഴാം ഭാവം ബുധൻ്റെയും അനിഷ്ടഭാവമാകുന്നു എന്നത് ഈ ദോഷങ്ങളെ വർദ്ധിപ്പിക്കുന്നു. ഇതേ ഭാവത്തിൽ കൂടി ബുധനും സഞ്ചരിക്കുന്നു. ഏഴാം ഭാവം ബുധൻ്റെയും അനിഷ്ടഭാവമാകുന്നു എന്നത് ദോഷത്തെ വർദ്ധിപ്പിക്കാം. കളത്രഭാവത്തിൽ കൂടി അനിഷ്ടനായി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുകൾ വീഴ്ത്താം. കൂടാതെ ബുധൻ എന്നത് ഈ കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും അഞ്ചാം ഭാവാധിപനുമാകുന്നു. രണ്ടാം ഭാവം ധനഭാവം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. തൽഫലമായി ഈ ഭാവത്തിൽ കൂടി അനിഷ്ടനായി സഞ്ചരിക്കുന്ന ബുധൻ സാമ്പത്തികമായ ചിലവുകൾ, അതുമൂലം പ്രതിസന്ധികൾ, ധനക്ലേശം എന്നിവയെ സൃഷ്ടിക്കാം. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം, വിദ്യാഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു എന്നതിനാൽ ഈ ഭാവത്തിൽ അനിഷ്ടനായി സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ചില മാനസികമായ ക്ലേശങ്ങളെ സൃഷ്ടിക്കാം. അത് ആരോഗ്യ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ പഠനവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് അനുഭവത്തിൽ വരാവുന്ന താല്പര്യമില്ലായ്മ, ഏകാഗ്രതക്കുറവ്, അലസത എന്നിവയോ ആകാം. അപ്പോൾ ഇടവക്കൂറുകാർക്ക് ചൊവ്വയുടെ ഈ രാശിമാറ്റവും ബുധനുമായുള്ള യോഗവും പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെയാകും നൽകുക. കാരണം ഈ ഇരു ഗ്രഹങ്ങളും തങ്ങളുടെ അനിഷ്ടഭാവമായ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. എങ്കിലും ഗ്രഹനിലയിൽ ചൊവ്വ, ബുധൻ എന്നിവർ ലഗ്നാധിപനായോ അല്ലെങ്കിൽ ഉച്ചനായോ സ്വക്ഷേത്രത്തിലോ സ്ഥിതി ചെയ്യുമ്പോൾ ഇപ്പറഞ്ഞ ദോഷഫലങ്ങളിൽ വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ പ്രതികൂലമായ ഫലങ്ങൾ അനുഭവത്തിൽ വരികയുള്ളൂ. എന്നാൽ മറിച്ച് തങ്ങളുടെ നീചക്ഷേത്രത്തിലോ പാപയോഗത്തിലോ നിന്നാൽ അത് ദോഷങ്ങളെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.